സ്വന്തം കഥ കോമിക് പുസ്തകമാക്കി യുവതി. തന്റെ ഭർത്താവിനോടുള്ള പകയാണ് ഇതിന് കാരണം.
ഒരു സുഹൃത്ത് പരിചയപ്പെടുത്തിയതിനു ശേഷമാണ് Nemu Kusano തന്റെ ഭർത്താവിനെ വിവാഹം കഴിച്ചത്. പിന്നീട് അവർക്കൊരു കുട്ടി ജനിച്ചു. അപൂർവമായ ഒരു രോഗവുമായിട്ടാണ് ഈ കുട്ടി ജനിച്ചത്. വീട്ടമ്മയായ കുസാനോ മകന്റെ ചികിത്സയ്ക്ക് വേണ്ടി തന്റെ ജീവിതം തന്നെ മാറ്റിവെച്ചു. അവരുടെ ലോകം മകനിലേക്ക് മാത്രമായി ചുരുങ്ങി. എന്നാൽ ഈ സമയം അത്രയും ഭർത്താവ് മറ്റ് സ്ത്രീകളുമായി ബന്ധം സ്ഥാപിക്കുകയായിരുന്നു. മുതിർന്ന സിനിമാ നടിമാരുമായും ഇയാൾക്ക് ബന്ധമുണ്ടായിരുന്നു. അയാളുടെ ബാഗിൽ നിന്നും ഉത്തേജന മരുന്നുകളടക്കം ഇവർക്ക് കിട്ടി. അഞ്ഞൂറ്റി ഇരുപത് സ്ത്രീകളുമായി ഭർത്താവിന് ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയ അവർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. ഇയാളെ ഡോക്ടറുടെ അടുത്തേക്ക് വരെ ഭാര്യ കൊണ്ടുപോയി. ഡോക്ടർ ഭർത്താവിന് ലൈംഗിക ആസക്തി ഉണ്ടെന്ന് കണ്ടെത്തി. അത് സ്കൂളിൽ പഠിക്കുമ്പോൾ ആരംഭിച്ചതാണെന്നും ഡോക്ടർ പറഞ്ഞു. മകനു വേണ്ടി ഭർത്താവുമായി ആശയവിനിമയം നടത്താൻ അവർ ശ്രമിച്ചു. തെറാപ്പിക്ക് പോലും അയാളോടൊപ്പം പോയി. ദമ്പതികൾ ഇപ്പോൾ വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. കുസാനോ തന്റെ മകനെ ഒറ്റയ്ക്ക് വളർത്തുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം ജാപ്പനീസ് മാംഗോ ആർട്ടിസ്റ്റായ പെറോയോ അരായയുടെ സഹായത്തോടെ അവർ തന്റെ കഥ ഒരു കോമിക്കായി മാറ്റി. കോമിക്കിലെ ചില ഭാഗങ്ങൾ അവർ തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പോസ്റ്റ് ചെയ്തു. നിരവധി പേരാണ് Nemu കുസാനോയ്ക്ക് പിന്തുണയുമായി എത്തുന്നത്. പരമ്പരാഗതമായി സ്ത്രീകൾ പുരുഷന്മാരുടെ ചതികൾ സ്വയം സഹിക്കുകയാണ് പതിവെന്നും എന്നാൽ നെമുവിന്റെ പ്രതികാര രീതി വ്യത്യസ്തമാണെന്നും ഇവർ എഴുതി. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.